ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അപകടാവസ്ഥയിലായ മരം മുറിച്ചപ്പോൾ വില്ലേജ് ഓഫീസിന് നഷ്ടമായത് വള്ളി. വള്ളി പോയപ്പോൾ വില്ലേജ് ഓഫീസ് വല്ലേജ് ഓഫീസായി. ഗുരുവായൂർ ഇരിങ്ങപ്പുറം ഘൂപ്പ് വില്ലേജ് ഓഫീസിലാണ് ഈ കാഴ്ച. വില്ലേജ് ഓഫീസിന് മുൻവശത്ത് അപകടാവസ്ഥയിലായിരുന്ന മരം കഴിഞ്ഞ ദിവസമാണ് മുറിച്ചത്. മരം മുറിച്ചു മാറ്റുന്നതിനിടെ കൊമ്പ് തട്ടി വില്ലേജ് ഓഫീസിന്റെ വള്ളി താഴെ വീഴുകയായിരുന്നു. മുതുവട്ടൂരിൽ നിന്നും ഗുരുവായൂർ പടിഞ്ഞാറെ നടയിലേക്കുള്ള റോഡരികിലാണ് വില്ലേജ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് വില്ലേജ് ഓഫീസിന്റെ ബോർഡ് കണ്ടതോടെ പലരും മൂക്കത്ത് വിരൽ വെച്ചുപോയി. നഷ്ടപ്പെട്ട വള്ളി അടുത്ത ദിവസം തന്നെ ബോർഡിൽ സ്ഥാപിച്ച് വള്ളേജ് ഓഫീസിനെ വില്ലേജ് ഓഫീസാക്കാനാണ് അധികൃതരുടെ തീരുമാനം.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ ജ്വല്ലറി, മുത്തൻമാവ്, ഒരുമനയൂർ, മുതുവട്ടൂർ, ചാവക്കാട്, വില്യംസ്, ഒരുമനയൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments. Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.